ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിംഗിലെ ചോദ്യോത്തര പങ്ക്തി എപ്പിസോഡാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഡ്രൈവിംഗ് പഠിക്കുന്ന അല്ലെങ്കിൽ വാഹനം ആദ്യമായിട്ട് ഓടിച്ചു തുടങ്ങുന്നവർ ഒരുപാട് പേര് ഡ്രൈവിംഗിൽ ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്കാണ് വണ്ടി ഓടിക്കുന്നതിനിടയിൽ വണ്ടി ഇടയ്ക്ക് ഓഫായി പോകും. അതായത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുന്ന സാഹചര്യമല്ല പറയുന്നത്, ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി ഓഫായി പോകും. പല ആൾക്കാർക്ക് ഇത് മനസ്സിലാകത്ത് പോലുമില്ല വണ്ടി ഓഫായി എന്നുള്ളത്. അപ്പോൾ അത് മുഖാന്തരം സംഭവിക്കുന്നത് ഒരു മെയിൻ റോഡിലൊക്കെ ആണെങ്കിൽ വലിയ ട്രാഫിക് ഉണ്ടാകാൻ സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ടെൻഷനാവും. ടെൻഷനായിട്ട് വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ നോക്കും, പക്ഷേങ്കിൽ വണ്ടി എടുക്കത്തില്ല, വണ്ടി നിരന്തരം ഓഫായി പോകും. വലിയൊരു ബുദ്ധിമുട്ട് റോഡിലുണ്ടാകും. അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്നത്തെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമ്മുടെ സബ്സ്ക്രൈബറിൽ കുറച്ച് പേര് ചോദിച്ചാണ്, ഒരു വണ്ടി ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോഴുണ്ടാകുന്ന ജെർക്ക്, അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മുന്നോട്ട് എടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് എടുക്കും, എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുമ്പോൾ വാഹനത്തിനുള്ളിൽ വലിയൊരു ജെർക്കുണ്ടാകും. ഇത് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാം? അപ്പോൾ ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പങ്കുവെക്കാം. വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഒരു പോയിന്റ്, നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, ഓഫ് ആകുന്ന സിറ്റുവേഷനെ നമുക്ക് എങ്ങനെ സ്വയമായിട്ട് മനസ്സിലാക്കിയെടുക്കാം, ഇതാണ് ആദ്യത്തെ ഒരു പോയിന്റ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരുപാട് ഡിഫറൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് നമ്മുടെ വണ്ടി ഓഫ് ആകാനായിട്ടുള്ള സാഹചര്യമുള്ളത്. ഇപ്പോൾ ഉദാഹരണം പറയാം, അതിലൊരു ഉദാഹരണമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഒരു സ്ട്രെയിറ്റ് റോഡിലെടുക്കുന്നു. ഓക്കെ, പിന്നീട് വണ്ടിക്കൊരു ചലനം നൽകി ഒരു പത്തിരുപത് കിലോമീറ്റർ വേഗതയാകുമ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് സെക്കൻഡ് ഗിയറിൽ പോകുന്നു. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഒരു റോഡ് സ്ട്രെയിറ്റ് ആയി വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മൾ വീണ്ടും തേർഡ് ഗിയർ ഇടുന്നു. സാധാരണ തേർഡ് ഗിയറിലും ഫോർത്ത് ഗിയറിലും പോകുന്ന സാഹചര്യത്തിൽ ഈ ഒരു ബുദ്ധിമുട്ട് പല ബിഗിനേഴ്സിന് വരാറുണ്ട്. അതെങ്ങനെയാണെന്ന് പറയാം. ഇപ്പോൾ തേർഡ് ഗിയറിൽ നമ്മളിങ്ങനെ ഒരു സ്ട്രെയിറ്റ് റോഡിൽ പോവുകയാണ്, ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയെ സ്ലോ ചെയ്യേണ്ട ഒരു സാഹചര്യം മുന്നിലേക്ക് വരികയാണ്. ചിലപ്പോൾ എന്ത് ചെയ്യും, മുന്നിലൊരു ട്രാഫിക് ആയിരിക്കാം, അല്ലെങ്കിൽ മുന്നിലേക്ക് വരുമ്പോൾ ഒരു ഗട്ടർ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മുന്നിലേക്ക് വരുമ്പോൾ ഒരു ഹമ്പ് വരാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പല ആൾക്കാരും ചെയ്യുന്നത് ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തി കൊടുക്കും വാഹനത്തിൻ്റെ വേഗതയെ സ്ലോ ചെയ്യാനായിട്ട്. അപ്പോൾ ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തുകയും തേർഡ് ഗിയറിൽ വരികയും ചെയ്യുന്നത് കൊണ്ട് എന്ത് ചെയ്യും, വാഹനം ഓഫായി പോകാൻ സാധ്യതയുണ്ട്. ഇത് പലപ്പോഴും ഒന്ന് പിടികിട്ടത്തില്ല. കാരണം തേർഡ് ഗിയറിൽ സ്മൂത്തായിട്ട് വരികയാണ്, ബ്രേക്ക് ചവിട്ടുമ്പോൾ പതിയെ പതിയെ സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് ബ്രേക്ക് ചെയ്യുമ്പോൾ വണ്ടി അങ്ങ് ഓഫായി പോകും. അപ്പം നമ്മളത് അറിയാതെ വരുന്ന സമയത്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്യും, വണ്ടി ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്താണ് വണ്ടി മൂവ് ആകുന്നില്ല എന്ന് മനസ്സിലായി വണ്ടി ഓഫായി പോകുന്നു എന്നുള്ള ഒരു ചിന്ത വരുന്നത്. ഇതൊരു സിറ്റുവേഷനാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മുടെ വാഹനം സ്ലോ ചെയ്യേണ്ട ഒരു സാഹചര്യം ഒരു മൂന്നാമത്തെ ഗിയറിലോ നാലാമത്തെ ഗിയറിലോ വരുന്ന സിറ്റുവേഷനിൽ കൃത്യമായിട്ടും ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടുക. അതിപ്പോൾ മൂന്നും നാലും ഗിയറല്ല, ഫസ്റ്റിലാണെങ്കിലും സെക്കൻഡിലാണെങ്കിലും കൃത്യമായിട്ടും ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി വാഹനത്തെ തീർത്തും സ്ലോ ചെയ്യുക. ഓക്കെ, അങ്ങനെ സ്ലോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിട്ടാണ് വാഹനം എടുക്കുന്നത്. പലരും എന്ത് ചെയ്യും, വണ്ടി സ്ലോ ചെയ്താലും അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് ടെൻഷനാവും. ടെൻഷനായിട്ട് എന്ത് ചെയ്യും, ഒന്നെങ്കിൽ ഹാഫ് ക്ലച്ചിൽ നിന്ന് അയച്ച ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാൻ ശ്രമിക്കും. എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഗിയർ കിടക്കുന്നത് തേർഡിലായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി മുന്നോട്ട് പോകത്തില്ല, വണ്ടി അങ്ങ് ഓഫായി ഓഫായി പോകും. അപ്പോൾ ഈ സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. അതായത് വണ്ടി തീർത്തും സ്ലോ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും ക്ലച്ചിലും ബ്രേക്കിലും വന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സിറ്റുവേഷനെ വളരെ ഈസി ആയിട്ട് തരണം ചെയ്യാനായിട്ട് കഴിയും. ഇനി ഈ ഒരു പ്രോബ്ലം ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ബിഗിനേഴ്സിന് സംഭവിക്കാറുണ്ട്. വണ്ടി പെട്ടെന്ന് ഓഫായി പോകുന്ന ഒരു പ്രോബ്ലം. അതിൽ ഫസ്റ്റ് ഗിയറിൽ സംഭവിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് കറക്റ്റായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് എടുക്കാത്തത് കൊണ്ടാണ് ഫസ്റ്റ് ഗിയറിൽ വണ്ടി ഓഫായി പോകുന്നത്. അത് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ സെക്കൻഡ് ഗിയറിൽ എന്തുകൊണ്ടാണ് വണ്ടി ഓഫായി പോകുന്നത്? ഫസ്റ്റ് ഗിയർ കൊടുത്ത് പെട്ടെന്ന് സെക്കൻഡ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വണ്ടി ഓഫാകാറില്ലേ? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ടുള്ള ഒരു ചലനം വാഹനത്തിന് ഫസ്റ്റ് ഗിയറിൽ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാഹനത്തെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുത്ത് വാഹനത്തിനൊരു ഇരുപത് കിലോമീറ്റർ വേഗത കൊടുക്കണം. അവിടെ ആക്സിലറേഷന് നല്ല രീതിയിലുള്ള പങ്കുണ്ട്. അപ്പം അത്രയും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് വേഗതയാക്കിയിട്ട് ഉടൻ ആക്സിലറേഷൻ കുറയ്ക്കുക, എന്നിട്ട് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ വണ്ടി ഓഫാകാതെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയത്തുള്ളൂ. ഇത് മൂന്നും നാലും ഗിയർ കൊടുക്കുന്ന സമയത്തും സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ കൊടുത്ത് ഇരുപത് കിലോമീറ്ററാണ് നമ്മുടെ വാഹനം പോകുന്നതെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലേക്ക് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് വേഗതയാക്കുക. ആക്സിലറേഷൻ്റെ പങ്ക് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുക. എന്നിട്ട് ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ അടുത്തൊരു ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ഇടുന്നതിനിടയിൽ ഒരു കാരണവശാലും നമ്മളുടെ വാഹനം ഓഫായി പോകത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം കൃത്യതയോടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു സാഹചര്യത്തിലും വണ്ടി ഓഫാകത്തില്ല. ഇനി ട്രാഫിക്കിൽ വണ്ടി എടുക്കുന്ന സമയത്ത് ബിഗിനേഴ്സിന് ഓഫാകാറുണ്ട്. അതിൻ്റെ പ്രോബ്ലം എന്താണ്? ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ കറക്റ്റായിട്ട് വണ്ടി എടുക്കാൻ കഴിയുന്നില്ല. ഇതാണ് പ്രശ്നം. അതിൽ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യും, എന്നിട്ട് കറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ട്രാഫിക്കിൽ റെഡി ആയിട്ട് നിൽക്കും, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതിയെ അയച്ച് വണ്ടി മൂവ് ആകുന്ന രീതിയിലൊക്കെ നിൽക്കും. എന്നിട്ട് ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നറിയോ, ഈ ക്ലച്ചിൽ നിന്ന് ഒറ്റ പൊക്കായിരിക്കും കാല്, ഇങ്ങനെ അങ്ങ് എടുത്തങ്ങ് മാറ്റും. എടുക്കുന്ന എടുത്ത് മാറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്യും. നമ്മൾ പ്രത്യേകിച്ച് ഒരു ട്രാഫിക്കിൽ എടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പൊക്കിയല്ല എടുക്കേണ്ടത്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നാലും അവിടുന്ന് ഇങ്ങനെ പതുക്കെ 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 അയച്ചു കഴിയുമ്പോഴേ ആ ടയർ പതിയെ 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 റണ്ണായിട്ട് നമുക്ക് വണ്ടിയെ നീക്കാൻ കഴിയത്തുള്ളൂ. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കുറയുന്നു എന്ന് തോന്നിയാൽ പതിയെ ആക്സിലറേഷനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഈസി ആയിട്ട് ഓഫാകാതെ എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വണ്ടി ഓഫാകാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യുക. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം, ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുമ്പോഴുണ്ടാകുന്ന ജെർക്ക് എങ്ങനെ മാറ്റാം? ഓക്കെ, അപ്പോൾ ഈ ജെർക്കിനെ കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതായത് വാഹനത്തിൻ്റെ ഉള്ളിലൊരു തുള്ളലുണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ വാഹനം മുന്നോട്ട് ഒന്നായും ഒന്ന് ബാക്കിലേക്ക് വരും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിൽ സംഭവിക്കുന്ന നമ്മുടെ ഒരു മിസ്റ്റേക്കാണ്. ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വാഹനം എടുക്കുമ്പോൾ വാഹനം മുന്നോട്ടൊന്നായുകയും പുറകോട്ട് ആക്സിലറേഷൻ കുറയ്ക്കുമ്പോൾ വണ്ടിയുടെ ആയം ഒന്ന് നിൽക്കും, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടി മുന്നോട്ടൊന്ന് ആഞ്ഞു പോകും ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത്, നമ്മൾ വാഹനം ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് നമ്മൾ ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. ആക്സിലറേഷൻ കുറച്ച് മുന്നോട്ട് നമ്മൾ ചെറുതായിട്ട് കൊടുക്കുക, ചവിട്ടി കൊടുക്കരുത്. ചെറുതായിട്ട് കൊടുത്തിട്ട് പതിയെ ക്ലച്ചേ നയിക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങും. ഇങ്ങനെ നമ്മുടെ വണ്ടി ക്ലച്ചേ നയിച്ച് ഇങ്ങനെ നീങ്ങുമല്ലോ. നീങ്ങുന്ന സമയത്ത് ഒരു കാരണവശാലും കൂടുതലായിട്ട് ആക്സിലറേഷൻ ചവിട്ടി പിടിക്കരുത്. ചവിട്ടി പിടിച്ചാൽ വണ്ടി മുന്നോട്ടങ്ങാഞ്ഞു പോകും. ഓക്കെ, അപ്പം നമ്മളവിടെ ചെയ്യേണ്ടത് ആക്സിലറേഷൻ സാവധാനം പതിയെ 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 മുന്നോട്ടാക്കി ടയറിൻ്റെ കറക്കത്തെ പതിയെ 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 ആക്കാനായിട്ടുള്ള ഒരു ആക്സിലറേഷൻ കൊടുത്ത് ശീലിക്കണം. ഇങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ സ്മൂത്തായിട്ട് വണ്ടി പോകും. അപ്പം പലർക്കും സംഭവിക്കുന്നത് ആക്സിലറേഷൻ എന്ത് ചെയ്യും, അങ്ങ് ചവിട്ടി അങ്ങ് കൊടുക്കും, വണ്ടി നല്ല വേഗതയിലേക്ക് മുന്നോട്ട് പോകും. അപ്പോൾ വേഗത കൂടിയെന്ന് മനസ്സിലാകുമ്പോൾ ആക്സിലറേഷൻ എന്ത് ചെയ്യും, പൂർണ്ണമായിട്ട് അങ്ങ് അയച്ചു കൊടുക്കും. അപ്പോൾ വണ്ടിയുടെ വേഗത തീർത്തും അങ്ങ് കുറയും. ഒന്നാമത്തെ ഗിയറിലായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, വണ്ടിക്ക് നല്ല രീതിയിലുള്ള ഒരു ജെർക്ക് വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകും. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ സാവധാനം മുന്നോട്ട് കൊടുത്ത് വാഹനത്തിൻ്റെ വേഗതയെ കൂട്ടുക. വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ പതിയെ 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 മാത്രം അയച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ ഉള്ള ജെർക്ക് മാറ്റത്തുള്ളൂ, മാറ്റാനായിട്ട് കഴിയത്തുള്ളൂ. ഒപ്പം തന്നെ ഈ ജെർക്കിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി അടുത്ത ഗിയറിലേക്ക് ഇട്ട് കൊടുക്കണം, സെക്കൻഡ് ഗിയറിലേക്ക്. സെക്കൻഡ് ഗിയറിലേക്കും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ റണ്ണിങ് സ്മൂത്തായി തുടങ്ങും, കുറേ കൂടെ സ്മൂത്തായി തുടങ്ങും. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു സ്മൂത്തായി വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ ക്രമത്തിൽ ഗിയർ കൃത്യമായിട്ടും നമ്മൾ മുന്നോട്ടും കൂടി ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. ഇത് ഡ്രൈവിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഉപകാരപ്പെടും. വാഹനം ഓഫാകാതെ നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ സംശയങ്ങൾ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.
വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. Okay, bye.